ഒരു സൺഡേ ഇറങ്ങിയിട്ടേ നമുക്ക് ഈ കുരിശിന്റെ വഴിയുടെ ഒന്നാം സ്ഥലത്തൊക്കെ കയറണേ.
ആ ഒന്നാം സ്ഥലം തുടങ്ങി പതിനാലാം സ്ഥലം വരെ നമുക്ക് നമുക്കങ്ങനെ പോകാം.
എനിക്ക് കണ്ടിട്ടില്ല ഞാൻ.
ഒരു ദിവസം പോയിട്ട് അങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുക്കാം. അപ്പം നമ്മൾ പോകുന്നത് കാൽവരിയിലേക്കാണ്. കാൽവരി എന്നും ഗോൽഗോഥ എന്നും പിന്നെ ഇംഗ്ലീഷിൽ ഹോളി സെപ്പൽക്കർ എന്നൊക്കെ പറയുന്ന നമ്മുടെ പള്ളിയിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. നമ്മൾ പള്ളിയിലേക്ക് വരുമ്പം ആദ്യം കാണുന്നത് തന്നെ യേശുവിനെ കുരിശിൽ നിന്ന് ഇറക്കി തക്കുന്നതിന് മുമ്പ് സുഗന്ധതൈലങ്ങൾ പുരട്ടിയ കല്ലാണ് കേട്ടോ. ഇത് ഭയങ്കരമായിട്ട് ഓയിലിട്ടിട്ടുണ്ടല്ലോ രുചി. ഇത് യേശുവിനെ കുരിശിൽ നിന്ന് ഇറക്കിയിട്ട് സുഗന്ധതൈലങ്ങൾ പുരട്ടി ശവ ശവസംസ്കാരത്തിന് മുൻപായിട്ട് സുഗന്ധതൈലങ്ങൾ പുരട്ടിയെന്ന് പറയുന്ന പാറയാണിത്. ഇത് ഇതിൽ നിറയെ ഇട്ടിരിക്കുന്നത് ഇത് നർദീൻ തൈലമാണ്. നല്ല സ്മെല്ലുള്ള ഒരു തരം ഓയിലാണിത്. ആ കാണുന്ന അവിടെ അത് ആ മുകളിലാണ് നമ്മൾ യേശുവിനെ കുരിശിൽ തറച്ചതായിട്ട് പറയപ്പെടുന്ന സ്ഥലമാണത്.
കല്ലറ കയറിയിട്ട് വരുന്നില്ല പോലെ. പിന്നെ
ആ നമുക്ക് നേരെ കല്ലറയിലേക്ക് പോകാം.
കേറാൻ പറ്റത്തില്ല.
കേറിക്കോ.
അല്ലെ അച്ഛൻ
അച്ഛനോടിരിക്കുന്ന പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല, തിരക്കില്ലല്ലോ. നമ്മൾ കാൽവരി എന്നും ഗോൽഗോഥ എന്നും ഒക്കെ പറയുന്ന യേശുവിനെ അടക്കിയിരിക്കുന്ന കല്ലറയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു, ആൾക്കാരൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിരുന്നുവെങ്കിലും ഇന്നിപ്പം നമ്മുടെ ഈ യേശുവിനെ അടക്കിയിരിക്കുന്ന കല്ലറയും അതുപോലെ തന്നെ യേശുവിനെ ക്രൂശിൽ തറച്ച സ്ഥലവും ഒക്കെ അടങ്ങിയിരിക്കുന്ന ഈ ഗോൽഗോഥയിലെ കാഴ്ച എന്ന് പറയുന്നത് അധികം തിരക്കുകളും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒഴിഞ്ഞു കിടക്കുന്ന രീതിയിലാണ് നമ്മൾ കാണുന്നത്. നമുക്ക് അകത്തേക്ക് പോയിട്ട് അകത്തെ കാഴ്ചകൾ കാണാം.
ഉം, ഞാനിപ്പം നേരെ ആ, കല്ലറയിൽ യേശുവിനെ അടക്കിയിരിക്കുന്ന സ്ഥലത്തേക്കാണ് കയറിപ്പോകുന്നത്. ആ, തിരക്കുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റ് ഇങ്ങ് പോരാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കയറ്റി വിടുന്നതല്ല ഇവർ. യേശുവിൻ്റെ കല്ലറയായിട്ട് കണക്കാക്കുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യേശു ഉയർത്തെഴുന്നേറ്റ് പോയതിൻ്റെ ഒരു ചിത്രമാണ് അതിനുള്ളിൽ ഉള്ളത്. മറ്റു ചിത്രങ്ങൾക്കൊപ്പം ആ ഒരു ഇതുകൂടി കാണിച്ചിട്ടുണ്ട്. ഇറാൻ്റെ അറ്റാക്ക് കഴിഞ്ഞിട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഇവിടെയൊന്നും ഇന്ന് തിരക്കുകളൊന്നും ഇല്ല. ഇത്രയും ഒരു തിരക്കുകളും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇതിനുള്ളിൽ വരാനും ഈ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാനും ഒക്കെ പറ്റുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഇറങ്ങി വരുമ്പം ഇവിടെ ഇങ്ങനെ ഒരു തിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്.